വെറും 2 മാസം മാത്രമേ ഉള്ളൂ ഈ വർഷം അവസാനിക്കാൻ. 2 മാസത്തിന് ശേഷം എല്ലാ വർഷത്തെയും പോലെ ഫേക്ക് റെസൊല്യൂഷൻസ് നിങ്ങൾ ക്രിയേറ്റ് ആക്കും. ആൻഡ് മോട്ടിവേറ്റായി 1-2 ദിവസം അല്ലെങ്കിൽ മാക്സിമം ഒരാഴ്ച വരെ നിങ്ങളത് ഫോളോ ചെയ്യും. ശേഷം വീണ്ടും നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോൺ ലൈഫിലേക്ക് തന്നെ തിരിച്ചു വരും. സി, ഇവിടെ നമ്മൾ ഫെയിലാകാനുള്ള കാരണം എന്താണെന്നാൽ ഈ ഒരു ഡിസ്ട്രാക്ഷൻസ്, ഷോർട്ട് ടേം പ്ലഷേഴ്സ് ഇതെല്ലാം നമ്മളെ ഈ ഒരു കംഫർട്ട് സോൺ ട്രാപ്പിൽ പെടുത്തിയിരിക്കുന്നു. നമ്മൾ എത്ര മോട്ടിവേറ്റായി സ്റ്റാർട്ട് ചെയ്താലും ശരി, ചില ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മൾ ഈ ഒരു ട്രാപ്പിൽ പെട്ടുപോകും. മോട്ടിവേഷൻ നഷ്ടപ്പെടും, നമുക്ക് പെയിൻ ഫീലാകും. അപ്പോൾ നമ്മൾ വീണ്ടും ഈ ഒരു ചോദ്യം നമ്മളോട് ചോദിക്കും, നമ്മൾ എന്തിനാണ് ഇത് ചെയ്യുന്നത്, ഇതിനേക്കാളും ബെറ്റർ കംഫർട്ട് സോൺ ആണെന്ന്. ഇത് കാരണം കൊണ്ടാണ് 99% ആളുകളും ഇതിൽ ഫെയിലാകുന്നത്. ബട്ട് ഈ പ്രാവശ്യം നമ്മൾ ഫെയിലാകില്ല. കാരണം ഇവിടെ നമ്മൾ റെസൊല്യൂഷൻസ് ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നില്ല. നേരെ മറിച്ച് നമ്മൾ ഇപ്പോൾ തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഈ ഒരു വർഷത്തെ ലാസ്റ്റ് ചാൻസ് ആണിത്. നിങ്ങളുടെ മുഴുവൻ will പവറും യൂസ് ചെയ്തുകൊണ്ട് ഈ 60 ഡേയ്സിൽ തന്നെ നിങ്ങളെ ട്രാൻസ്ഫോം ആക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ പുതുവർഷത്തിൽ ആരാണോ റെസൊല്യൂഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നത് അവരെക്കാളും നിങ്ങൾക്ക് മുന്നേറിപ്പോകാൻ സാധിക്കും. സോ ഈ ഒരു വീഡിയോയിൽ പറയുന്ന ഈ അൾട്ടിമേറ്റ് 7 റൂൾസ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ 60 ഡേയ്സ് കൊണ്ട് തന്നെ നിങ്ങളുടെ ബെസ്റ്റ് വേർഷൻ പുറത്തെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്നാൽ നിങ്ങളുടെ ലൈഫ് എപ്പോൾ ട്രാൻസ്ഫോം ആകുമെന്നാൽ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ആക്ഷൻസ് എടുക്കുമ്പോൾ മാത്രമാണ്. So let's begin. Rule number 1, health and fitness arc. ഇവിടെ നമ്മൾ ഫിസിക്കലി ആൻഡ് മെൻ്റലി ഫിറ്റാകണം. ഫിസിക്കലി ഫിറ്റാകുന്നതിലൂടെ നിങ്ങളുടെ എനർജി ആൻഡ് എൻഡ്യൂറൻസ് രണ്ടും വർദ്ധിക്കും. മെൻ്റലി ഫിറ്റാകുന്നതിലൂടെ നിങ്ങളുടെ വിൽ പവറും വർദ്ധിക്കും. ഇതിലൂടെ മുന്നേറിപ്പോകാനുള്ള മോട്ടിവേഷൻ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് ജിമ്മിലേക്ക് പോകാം, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ എക്സസൈസ് ചെയ്യാം. ഇവിടെ നിങ്ങൾ ഒരു എക്സസൈസ് രാവിലെയും ഒരു എക്സസൈസ് വൈകിട്ടും ചെയ്യണം. ആൻഡ് ഈ രണ്ട് വർക്കൗട്ട് ടൈമും 30 to 45 minute വരെ നീണ്ടു നിൽക്കണം. ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് ഒരു ദിവസം നിങ്ങളിത് മിസ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ വീണ്ടും ഡേ 1-ൽ നിന്ന് നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്യണം. ഇതിൽ നിങ്ങൾ പതിയെ മുന്നേറും തോറും ഒന്നിനു പുറമെ മറ്റൊരു ചലഞ്ച് നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇത് മനസ്സിലാക്കി നിങ്ങൾ മുന്നേറിപ്പോകണം. എക്സസൈസ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ ഇൻക്രീസ് ആകും. ഇതിലൂടെ ആ ഒരു ഡേ മൊത്തം നിങ്ങൾക്ക് എനർജറ്റിക്, പവർഫുൾ ആൻഡ് മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കാൻ സാധിക്കും. എന്നാൽ പ്രോബ്ലം എന്താണെന്നാൽ നമ്മൾ അൺഹെൽത്തി ആയിട്ടുള്ള സ്ട്രീറ്റ് ഫുഡ്, ജങ്ക് ഫുഡ് ഇതെല്ലാം കഴിക്കുന്നത് കൊണ്ടാണ് നമ്മളെപ്പോഴും ലേസി ആയിട്ട് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ ഓരോ കാര്യവും മറ്റൊരു കാര്യത്തോട് കണക്റ്റഡ് ആണെന്ന്. നിങ്ങൾ ഒരു കാര്യം കറക്റ്റായി ചെയ്ത് മറ്റൊരു കാര്യം തെറ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് യാതൊരു ബെനിഫിറ്റ്സും ഉണ്ടായിരിക്കില്ല. സോ ഈ ഒരു 60 ഡേയ്സ് ചലഞ്ചിൽ ജങ്ക് ഫുഡ്, സ്ട്രീറ്റ് ഫുഡ് ഇതെല്ലാം അവോയ്ഡ് ചെയ്ത് ഒരു ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യണം. ഇതിനോടൊപ്പം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും പ്രോട്ടീൻസ്, കാർബോഹൈഡ്രേറ്റ്, മിനറൽസ് ഇതെല്ലാം നിങ്ങളുടെ ബോഡിക്ക് അബ്സോർബ് ചെയ്യാൻ വേണ്ടി ദിവസവും നന്നായിട്ട് വെള്ളം കുടിക്കുക. ഡെയിലി 3 to 4 litre വരെ വെള്ളം കുടിക്കുക.
സോ ഈ ഒരു റൂളിൻ്റെ സമ്മറി എന്താണെന്നാൽ, നിങ്ങൾ ദിവസവും ഫിറ്റായിരിക്കാൻ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യണം. നമ്പർ 1, നിങ്ങൾ ദിവസവും 30 to 45 minute exercise ചെയ്യണം. നമ്പർ 2, നിങ്ങൾ ദിവസവും ഒരു ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യണം. ആൻഡ് നമ്പർ 3, ഹൈഡ്രേഷന് വേണ്ടി ദിവസവും 3 മുതൽ 4 ലിറ്റർ വെള്ളം വരെ കുടിക്കണം. ഈ മൂന്ന് ടാസ്കും നിങ്ങൾ ഡെയിലി കംപ്ലീറ്റ് ആക്കുന്നതിലൂടെ 50% നിങ്ങൾക്ക് ഡിസിപ്ലിൻഡ് ആകാൻ സാധിക്കും. ഫ്രണ്ട്സ്, അടുത്ത 60 ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ലൈഫിനെയും ഒന്ന് ഇമ്പ്രൂവ് ആക്കണം. നിങ്ങളുടെ ഇപ്പോഴുള്ള ഈ ഒരു വീക്ക് മൈൻഡ് സെറ്റ് ഒന്ന് മാറ്റി ഒരു സ്ട്രോങ് മൈൻഡ് സെറ്റ് ബിൽഡ് ചെയ്യണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് നമ്മളുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മളുടെ മെൻറ്റേഴ്സ് ദിവസവും നിങ്ങളെ ട്രെയിൻ ചെയ്ത് നിങ്ങളുടെ ആ ഒരു കംഫർട്ട് സോൺ ട്രാപ്പിൽ നിന്ന് നിങ്ങളെ പുറത്ത് കടത്തി ഒരു സ്ട്രോങ് പേഴ്സണായിട്ട് മാറാൻ അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സോ ഇതിനായിട്ട് നിങ്ങൾ ഈ ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുക, നമ്മൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. Rule number 2, ultimate to do list. നിങ്ങൾ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ഒരു ടു do list create ചെയ്ത് അടുത്ത ദിവസം അത് ഫോളോ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഇതിലൂടെ നിങ്ങളുടെ ടൈമിനെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. സോ ഓരോ ദിവസത്തേക്കും വേണ്ടിയുള്ള ടു do list create ചെയ്യുക, അതിനനുസരിച്ച് വർക്ക് ചെയ്യുക. ഇതിലൂടെ നിങ്ങളുടെ എല്ലാ വർക്ക്സും കംപ്ലീറ്റ് ആകും. നിങ്ങളുടെ ടൈമിനെയും നന്നായിട്ട് യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. സോ ഡെയിലി നിങ്ങൾ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങളുടെ ടു do ലിസ്റ്റിൽ ടിക്ക് മാർക്ക് ഇടുമ്പോൾ അപ്പോൾ നിങ്ങളുടെ ബ്രെയിനിൽ ഡോപ്പമിൻ റിലീസാകും. ഇത് ബാക്കിയുള്ള വർക്ക്സ് കൂടി കംപ്ലീറ്റ് ആക്കാൻ നിങ്ങൾക്ക് മോട്ടിവേഷൻ നൽകും. ഇതിലൂടെ ഡിസിപ്ലിൻഡ് ആയിട്ടിരിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ഈസി ആയിട്ട് മാറും. Rule number 3, self development. Self ഡെവലപ്മെൻറ്റിന് വേണ്ടി നിങ്ങൾ ദിവസവും ഈ മൂന്ന് കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. Number 1, book reading. ഈ ഒരു ചലഞ്ചിൽ നിങ്ങൾ ദിവസവും ഒരു സെൽഫ് ഇംപ്രൂവ്മെൻറ്റ് ബുക്ക് വായിക്കണം. ഇത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾ മൊബൈൽ യൂസ് ചെയ്തുകൊണ്ട് ഉറങ്ങാൻ പോകുന്ന ഒരാളാണെങ്കിൽ അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങളുടെ മൊബൈൽ മാറ്റിവെച്ച് ബുക്ക് വായിക്കുക. ഒരു സെൽഫ് ഹെൽപ്പ് ബുക്കിൻ്റെ 2 പേജ് വായിക്കുന്നതിലൂടെ പുതിയ ഐഡിയാസ് നിങ്ങൾക്ക് ലേൺ ചെയ്യാൻ സാധിക്കും. Number 2, new skill. നിങ്ങൾ ഈ ഒരു 60 ഡേയ്സിൽ പുതിയൊരു സ്കില്ല് പഠിക്കണം. നിങ്ങളുടെ പാഷൻ അനുസരിച്ച് നിങ്ങളുടെ സ്കില്ല് ചൂസ് ചെയ്യാം. ഈ ഒരു 60 ഡേയ്സ് കൊണ്ട് ഒരു സ്കില്ലിൽ മാസ്റ്റർ ആകാനൊന്നും നിങ്ങൾക്ക് സാധിക്കില്ല. ബട്ട് ആ ഒരു സ്കില്ലുമായി ബന്ധപ്പെട്ട 70% നോളജ് നിങ്ങൾക്ക് അക്വയർ ചെയ്യാൻ സാധിക്കും. Number 3, journaling. ദിവസവും നിങ്ങളുടെ തോട്ട്സ്, എക്സ്പീരിയൻസ്, നിങ്ങൾ എന്താണ് പഠിച്ചത്, എന്താണ് ചെയ്തത്, നിങ്ങളുടെ ഗോൾ എന്താണ്, ഇതെല്ലാം ഒരു ബുക്കിൽ എഴുതുക. പലർക്കും തോന്നുന്നത് ഇതുപോലെ ചെയ്യുന്നത് ടൈം വേസ്റ്റ് ആണ് എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെയല്ല. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾ നിങ്ങളുടെ കൂടെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നു. ഇതിലൂടെ നിങ്ങളെപ്പറ്റി കൂടുതൽ റിയലൈസേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഇത് നിങ്ങളുടെ സെൽഫ് റിഫ്ലക്ഷൻ ആൻഡ് പേഴ്സണൽ ഗ്രോത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇതിനായിട്ട് ഡെയിലി 10 to 20 minute മാറ്റിവെക്കുക. Rule number 4, kill social media. ഒരാൾ ഡെയിലി ആവറേജ് 2 to 3 മണിക്കൂർ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾ ഡെയിലി 2 മണിക്കൂർ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു മാസത്തിൽ ഇത് 60 മണിക്കൂർ, ഒരു വർഷത്തിൽ ഇത് 730 മണിക്കൂർ, അതായത് 30 ദിവസം. സോ വർഷത്തിലെ ഒരു മാസം മൊത്തം നിങ്ങൾ സോഷ്യൽ മീഡിയാസിൽ വെറുതെ ടൈം വേസ്റ്റ് ചെയ്ത് കളയുന്നു. അപ്പോൾ നിങ്ങൾ ദിവസവും 4 ടു 5 മണിക്കൂർ സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിലൂടെ വർഷത്തിൽ 2 മാസം നിങ്ങൾ ഇതിനായിട്ട് വേസ്റ്റ് ചെയ്ത് കളയുന്നു. ആളുകൾ വെറുതെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യുന്നത്. ഇതിലൂടെ നിങ്ങളുടെ ടൈം മാത്രമല്ല വേസ്റ്റ് ആകുന്നത്, ഇത് നിങ്ങളുടെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഹെൽത്തിനെയും ഡാമേജ് ചെയ്യുന്നു. ഒരുപക്ഷെ ഇൻസ്റ്റഗ്രാം ഡിലീറ്റ് ചെയ്യുക എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കില്ല. ബട്ട് ഈ ഒരു 60 ഡേയ്സിലേക്ക് മാക്സിമം സോഷ്യൽ മീഡിയ യൂസേജ് നിങ്ങൾ കുറയ്ക്കുക. പഠിക്കാൻ മനസ്സ് വരുന്നില്ലെങ്കിൽ റീൽസ് കാണുന്നു, ഉറക്കം വരുന്നില്ലെങ്കിൽ റീൽസ് കാണുന്നു, വർക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അപ്പോഴും റീൽസ് കാണുന്നു, ഇനി വെറുതെ ഇരിക്കുകയാണെങ്കിലും അപ്പോൾ മൊബൈൽ എടുത്ത് വെറുതെ സ്ക്രോൾ ചെയ്ത് കൊണ്ടേയിരിക്കുന്നു. സി, ഇതിലൂടെ നിങ്ങളുടെ ബ്രെയിനിൽ സംഭവിക്കുന്ന ഡാമേജസ് നിങ്ങൾ ചിന്തിക്കുന്നതിലും അപ്പുറത്താണ്. സോ ഈ ഒരു 60 ദിവസത്തേക്ക് എത്രത്തോളം നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ യൂസേജ് കുറയ്ക്കാൻ സാധിക്കുമോ അത്രത്തോളം കുറയ്ക്കുക. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്കിത് ഡിഫിക്കൽട്ടായിട്ട് തോന്നും. നിങ്ങൾ മൊബൈൽ യൂസ് ചെയ്യാതിരിക്കുമ്പോൾ നിങ്ങളിൽ ആൻസൈറ്റി ഫീൽ ചെയ്യും, മൈൻഡ് വളരെയധികം ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. ബട്ട് ഇവിടെ നിങ്ങൾ ഒരിക്കലും ഗീവ് അപ്പ് ചെയ്യരുത്. ദിവസവും നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം. പതിയെ നിങ്ങൾക്ക് മനസ്സിലാകും ഇതെല്ലാം ഒരു ട്രാപ്പാണെന്ന്. ഇവിടെ നിങ്ങളുടെ ബ്രെയിനിന് തന്നെ അറിയാം നിങ്ങൾ സോഷ്യൽ മീഡിയാസിൽ ടൈം വേസ്റ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ മെൻ്റലി ആൻഡ് ഫിസിക്കലി ടയേർഡാകുന്നു എന്ന്. എന്നാൽ ഇതറിഞ്ഞിട്ടും നിങ്ങളിതിൽ അഡിക്റ്റഡ് ആയിക്കൊണ്ടേയിരിക്കുന്നു. സോ ഇത് എത്രത്തോളം ഡേഞ്ചർ ആണെന്ന് മനസ്സിലാക്കുക. Rule number 5, fix these 4 things time. നിങ്ങൾക്ക് ലൈഫിൽ ഡിസിപ്ലിൻഡ് ആകണമെങ്കിൽ അപ്പോൾ ഈ 4 കാര്യങ്ങളുടെ ടൈം ഫിക്സ് ചെയ്യുക. Number 1, fixed sleep time. കാരണം നമ്മളുടെ നെക്സ്റ്റ് ഡേ ആരംഭിക്കുന്നത് നമ്മളുടെ ഉറക്കത്തിൽ നിന്നാണ്. Number 2, fixed wake up time. ഇവിടെ നിങ്ങൾക്ക് നേരത്തെ കിടക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നേരത്തെ എണീക്കാനും സാധിക്കും. ആദ്യത്തെ 7 to 10 ദിവസം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ബോഡി ഓട്ടോമാറ്റിക്കലി ഈ കാര്യത്തോട് അഡാപ്റ്റ് ആകും. Number 3, fixed eating time. ഇവിടെ മെയിൻലി നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഈ മൂന്നിൻ്റെയും ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇതിനായിട്ടുള്ള പ്രോപ്പർ ടൈം നിങ്ങൾ ഫിക്സ് ചെയ്യുക. Number 4, fixed work time. ഭൂരിഭാഗം ആളുകൾക്കും വർക്ക് ചെയ്യാനുള്ള ഒരു ഫിക്സഡ് ടൈം ഉണ്ടായിരിക്കില്ല. എപ്പോഴാണോ നമുക്ക് തോന്നുന്നത് അപ്പോഴായിരിക്കും നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കുക. എന്നാൽ മനസ്സെപ്പോഴും പ്ലഷറിൻ്റെ പിന്നാലെ ഓടിക്കൊണ്ടേയിരിക്കും. സോ പ്രോപ്പറായിട്ട് വർക്ക് കംപ്ലീറ്റ് ആക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങളിൽ ലേസിനെസ്, ഡിപ്രഷൻ, ആൻസൈറ്റി ഇതെല്ലാം ഫീൽ ചെയ്യും. ഇതുകൊണ്ട് തന്നെ നിങ്ങളുടെ വർക്കിംഗ് ടൈം ഫിക്സ് ചെയ്യുക. Rule number 6, trick to kill addictions.
Corn addiction, social media addiction, game addiction, ഇത്തരം അഡിക്ഷൻസിനെ നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ സാധിക്കണമെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ഇത് ആക്സെപ്റ്റ് ചെയ്യണം. ഇതൊരു അഡിക്ഷനാണ്, 1-2 ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾക്കിതിനെ ഇല്ലാതാക്കാൻ സാധിക്കില്ല എന്ന്. ഇതിനായിട്ട് നിങ്ങൾ കണ്ടിന്യൂസ്ലി വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ആദ്യം ഡോപ്പാമിൻ ലഭിക്കും. ഇതിലൂടെ നിങ്ങളിൽ പ്ലഷർ ഫീലാകും. എന്നാൽ പതിയെ പതിയെ ഇതൊരു അഡിക്ഷനായിട്ട് മാറുമ്പോൾ അപ്പോൾ നിങ്ങളുടെ ബ്രെയിൻ ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള കോണ്ടന്റ് കാണണമെന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് എത്തും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ 18+ കോണ്ടൻസിനോട് അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ അപ്പോൾ നിങ്ങൾ ഓരോ പ്രാവശ്യവും മുന്നത്തേക്കാളും അധികം ഇൻറ്റൻസ് ആയിട്ടുള്ള കോണ്ടൻസ് ആയിരിക്കും കാണുക. ഇതിലൂടെ നിങ്ങളുടെ ബ്രെയിനിൽ കൂടുതൽ എമൗണ്ട് ഡോപ്പാമിൻ റിലീസായിക്കൊണ്ടേയിരിക്കും. ആൻഡ് എല്ലാ അഡിക്ഷൻസും ഇതുപോലെ തന്നെയാണ്. ഇതിലൂടെ നിങ്ങളുടെ ഫോക്കസ്, കോൺസെൻട്രേഷൻ, ലേണിംഗ് എബിലിറ്റി ഇതെല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെടും. ബട്ട് don't worry, ഇതിനെ ഓവർകം ചെയ്യാനുള്ള സ്റ്റെപ്പാണ് ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒരു ഹാബിറ്റ് നമ്മളിൽ ഫോം ആകുന്നത് ഈ 4 സ്റ്റേജസിലൂടെയാണ്. Cue, craving, response and reward. ഒരു എക്സാമ്പിളിലൂടെ ഇത് നമുക്ക് മനസ്സിലാക്കാം. ഫസ്റ്റ്, ക്യൂ. ഇതൊരു ട്രിഗറാണ്. ഇത് നിങ്ങളെ ഫാപ്പ് ചെയ്യാൻ വേണ്ടി ട്രിഗർ ചെയ്യും. ഈ ഒരു ക്യൂ നിങ്ങളിലേക്ക് എങ്ങനെ വേണമെങ്കിലും വരാം. നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ ഒരു ഹോട്ട് മോഡലിൻ്റെ പിക്ക് കണ്ടിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ലസ്റ്റ്പരമായിട്ടുള്ള തോട്ട്സ് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടായിരിക്കും. ഇത്തരത്തിൽ എന്തുമാകാം. Second, craving. നിങ്ങളുടെ ക്യൂവിനെ സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കാൻ നിങ്ങളൊരു ആക്ഷൻ എടുക്കുന്നു. ഇതാണ് ക്രേവിങ്. ഫോർ എക്സാമ്പിൾ, ഇൻസ്റ്റഗ്രാമിൽ ഹോട്ട് മോഡൽസിനെ കണ്ട് സാറ്റിസ്ഫൈഡ് ആയിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾ നേരെ ഏതെങ്കിലും അഡൾട്ട് വെബ്സൈറ്റിലേക്ക് പോകുന്നു. ശേഷം തേർഡ് റെസ്പോൺസിൽ നിങ്ങളുടെ ആക്ഷനെ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുന്നു. റൂമിൽ പോകുന്നു, ഡോർ ക്ലോസ് ചെയ്യുന്നു, ശേഷം കോൺ കണ്ട് ഫാപ്പ് ചെയ്യുന്നു. ആൻഡ് ഫോർത്ത് റിവാർഡിൽ സ്പേം റിലീസായി ബ്രെയിനിൽ ഒരു ഡോപ്പമിൻ സ്പൈക്ക് ലഭിക്കുന്നു. സോ ഈ ഒരു ട്രാപ്പിലാണ് നിങ്ങൾ പെട്ടിരിക്കുന്നത്. Cue, craving, response and reward. ഈ ഒരു ഡോപ്പമിനോട് നിങ്ങളുടെ ബ്രെയിൻ അഡിക്റ്റായി മാറിയിരിക്കുന്നു. സോ ഇതിനെ മാറ്റിയെടുക്കാൻ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ക്യൂവിനെ ഇൻവിസിബിൾ ആക്കണം. ഇപ്പോൾ നിങ്ങളുടെ ട്രിഗറിംഗ് പോയിന്റ് ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ അപ്പോൾ എല്ലാ ഹോട്ട് മോഡൽസിനെയും നിങ്ങൾ അൺഫോളോ ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം തന്നെ ഡിലീറ്റ് ചെയ്ത് കളയുക. അതിനുശേഷം നിങ്ങളുടെ ക്രേവിങ്ങിനെ കുറയ്ക്കാൻ വേണ്ടി ഇത്തരം തോട്ട്സ് നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ തുറസായിട്ടുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ നിൽക്കുക. നിങ്ങളുടെ ക്രേവിങ്ങിനോട് റെസ്പോണ്ട് ചെയ്യാനുള്ള ഒരു സ്പേസ് നിങ്ങൾക്ക് നൽകരുത്. ഒരു പബ്ലിക് പ്ലേസിൽ നിങ്ങൾ പോയിട്ട് നിൽക്കുന്നതിലൂടെ നിങ്ങൾക്ക് കോൺ കാണാനും ഫാപ്പ് ചെയ്യാനൊന്നും സാധിക്കില്ല. ഇങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു ഹാബിറ്റ് ലൂപ്പിനെ ബ്രേക്ക് ചെയ്യാം. Rule number 7, the summary arc. ഈ ഒരു 60 ഡേയ്സിൽ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് ഇത്രയും കാര്യങ്ങളാണ്. നമ്പർ 1, നിങ്ങളുടെ ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ്സിലേക്ക് ഫോക്കസ് ചെയ്യണം. മെൻ്റലി ഫിസിക്കലി ഫിറ്റ് ആകണം. നമ്പർ 2, രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ അടുത്ത ദിവസത്തേക്കുള്ള ടു do list create ചെയ്ത് നെക്സ്റ്റ് ഡേ അത് ഫോളോ ചെയ്യുക.
നമ്പർ 3, സെൽഫ് ഡെവലപ്മെൻറ്റിന് വേണ്ടി ഡെയിലി ബുക്ക് വായിക്കുക, പുതിയ സ്കിൽസ് പഠിക്കുക, ജേർണലിംഗ് ചെയ്യുക. നമ്പർ 4, സോഷ്യൽ മീഡിയ യൂസേജ് കുറയ്ക്കുക. നമ്പർ 5, ഈ നാല് കാര്യങ്ങളുടെ ടൈം നിങ്ങൾ ഫിക്സ് ചെയ്യണം. Sleep time, wake up time, eating time and working time. Number 6, നിങ്ങളുടെ അഡിക്ഷൻസിനെ ഇല്ലാതാക്കണം. ഫ്രണ്ട്സ്, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ, അടുത്ത 60 ദിവസം കൊണ്ട് നിങ്ങളുടെ ലൈഫിനെ മാറ്റിമറിക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ, അപ്പോൾ "I accept this challenge" എന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.